നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവം സ്വാഗതം. വ്യാഴം അനുകൂലമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അവസാനിക്കും. ഒരുപാട് നേട്ടവും ഭാഗ്യാനുഭവവും നമുക്ക് വന്നു ചേരും. 2025 ജൂൺ 29 മുതൽ ഓഗസ്റ്റ് 12 വരെ വ്യാഴത്തിൻ്റെ ശക്തിപ്രഭാവം കൊണ്ട് ഒരുപാട് നേട്ടവും ഭാഗ്യാനുഭവവും ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ 15 നക്ഷത്രജാതകർക്ക് ഇനി തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഇവർക്ക് നല്ല ഫലങ്ങളാണ് ഇനി ലഭ്യമാകുക. വിഷ്ണു പ്രീതികരമായ വഴിപാടുകൾ, കർമ്മങ്ങൾ ഇവർ ചെയ്യുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, പാൽപ്പായസ വഴിപാട് നടത്തുക, ശ്രീകൃഷ്ണ ഭജനം നടത്തുക, നാരായണ മന്ത്രജപം, ഇവയൊക്കെ ഇവരുടെ ദോഷങ്ങളൊക്കെ അകറ്റി ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സമ്പൂർണ്ണ വിജയത്തിലേക്കും ഇവരെ കൊണ്ടെത്തിക്കും. ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് കിട്ടും. ഇവർ പായുക തന്നെ ചെയ്യും. എല്ലാ രീതിയിലും നേട്ടം, സർവ്വസൗഭാഗ്യം, കോടിക്കണക്കിന് രൂപ, ഇതൊക്കെ സമ്പാദിക്കാനുള്ളൊരു യോഗം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, പ്രാർത്ഥിക്കുന്നതാണ്. ആദ്യത്തെ ആ 3 നക്ഷത്രജാതകർ എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ കളിയാടുന്ന, ലക്ഷക്കണക്കിന് രൂപ കയ്യിൽ കിട്ടുന്ന, ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന, ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് നേടിയെടുക്കാൻ കഴിയുന്ന ആ നക്ഷത്രജാതകർ ഇടവക്കൂറുകാർ തന്നെയാണ്. കാർത്തിക മുക്കാലും രോഹിണി മകയിരം അടങ്ങിയ ഈ നക്ഷത്രജാതകർക്ക് ഇനി സമൃദ്ധിയുടെ സമയമാണ്. ഇവർക്ക് വ്യാഴം രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം കുടുംബത്തിൽ ഐശ്വര്യവും ധനലാഭവും ഉണ്ടാക്കിത്തരും. ജൂൺ 29 മുതൽ ഓഗസ്റ്റ് മാസം 12 വരെ ഭാഗ്യകരമാണ് ഇവരുടെ ജീവിതം.
ഈ സമയത്ത് കൂടുതൽ ആത്മീയ കാര്യങ്ങളിലും പ്രാർത്ഥനകളിലും ശ്രദ്ധിക്കണം. അതിവർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ സമ്മാനിക്കും. പുതിയ ജോലി സാധ്യതകൾ ഇവരുടെ മുന്നിൽ തെളിയും. പ്രത്യേകിച്ച് അക്കൗണ്ടിങ്, ബാങ്കിങ്, ഫിനാൻഷ്യൽ മേഖലകളിൽ വളരെ കൂടുതലായ ഫലങ്ങളാണ് ഈ നക്ഷത്ര ജാതകർക്ക് ലഭ്യമാകുന്നത്. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കാനുള്ള യോഗമുണ്ടാകും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നു. അടുത്തത് ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകത്തിനും പൂരത്തിനും ഉത്തരത്തിനും ഭാഗ്യമാണ്. ഇവർക്ക് 11-ാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ വ്യാഴം സർവൈശ്വര്യം നൽകും. സർവാഭിഷ്ട സിദ്ധിയുണ്ടാകും. ജൂൺ 29 മുതൽ ഓഗസ്റ്റ് 12 വരെയുള്ള ഈ സമയത്ത് നല്ല ഫലങ്ങൾ ഇവർക്ക് ലഭിക്കും. പ്രത്യേകിച്ച് ജോലിപരമായി ഉയർച്ചയും കരിയറിൽ ഗ്രോത്തും ഉണ്ടാകും. വീട് പണിയാനും മുടങ്ങിയ ഫണ്ടുകൾ തിരികെ ലഭിക്കാനും സാധ്യതയുണ്ട്. ആത്മവിശ്വാസം വർദ്ധിക്കുകയും എല്ലാ കാര്യങ്ങളിലും വിജയം വന്നു ചേരുകയും ചെയ്യും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുകയും കുടുംബകലഹങ്ങൾ പരിഹരിക്കപ്പെടുകയും ചെയ്യും. അടുത്തത് തുലാക്കൂറുകാരാണ്. തുലാക്കൂറിലെ ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഭാഗ്യമാണ്. ഇവർക്ക് വ്യാഴം 9-ാം ഭാവത്തിലാണ്. അതിവർക്ക് ഭാഗ്യവും പല സഹായങ്ങളും ലഭ്യമാകും. കുടുംബ സ്വത്തുക്കൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഈശ്വരവിശ്വാസത്തോടെ ദീപം കൊളുത്തി പ്രാർത്ഥിക്കാനും കുടുംബ പരദേവതയെയും ഉപാസനാ ദേവതയെയും സമീപ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയൊക്കെ ചെയ്യുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കും കാരണമാകും. അടുത്തത് ധനുക്കൂറുകാരാണ്. ധനുക്കൂറിലെ മൂലം, പൂരാടം, ഉത്രാടം. ഇവർക്ക് വ്യാഴം 7-ാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ദാമ്പത്യപരമായ ക്ലേശങ്ങൾ പരിഹരിക്കപ്പെടും. ഭാര്യ ഭർത്താക്കന്മാർക്ക് ദൂരയാത്രകൾ, പ്രത്യേകിച്ച് തീർത്ഥയാത്രകൾ പോകാൻ സാധ്യതയുണ്ട്. തിരുപ്പതിയിലൊക്കെ പോകണം, ദർശനമൊക്കെ നടത്തണം, വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറേണ്ട സമയമാണ്. ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ സംഭവിക്കും. അടുത്തത് കുംഭക്കൂറുകാരാണ്. അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് വ്യാഴം 5-ാം ഭാവത്തിലാണ്. മനസ്സിന് സന്തോഷവും ലക്ഷ്യബോധവും ഉണ്ടാകുന്ന സമയം. കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാനും ജോലിയിലും ബിസിനസ്സിലും ഉറച്ചു നിൽക്കാനും സാധിക്കും. തൊഴിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും.
മാനസികമായി സമ്പന്നരാണെന്നും എല്ലാ രീതിയിലും തനിക്കെല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുമെന്നും ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. നമ്മുടെ മനസ്സ് നന്നാകുമ്പോൾ നന്നായി പ്രാർത്ഥന നടത്തുക. സമയം നന്നാകുമ്പോൾ നന്നായി പ്രാർത്ഥന നടത്തുക. അപ്പോൾ ഞാൻ പറഞ്ഞു, സമയം നന്നാകുമ്പോൾ, മനസ്സ് നന്നാകുമ്പോൾ, മനസ്സ് നന്നാകുക എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സിൽ അശുദ്ധികളൊന്നുമില്ലാതെ ശുദ്ധമായിരിക്കുന്ന സമയത്ത് പ്രാർത്ഥന നടത്തുക. സമയം നന്നായിരിക്കുമ്പോൾ, അതായത് ഇപ്പോൾ നല്ല സമയമാണ്, ഈ സമയത്ത് പ്രാർത്ഥന നടത്തുക, കൂടുതൽ പ്രാർത്ഥിക്കുക, കൂടുതൽ അധ്വാനിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. അതുപോലെ തന്നെ അടുത്ത മാസം കർക്കിടകമാണ്. രാമായണ പാരായണം ചെയ്യുക, കർക്കിടക ബാബുബലി ആചാരങ്ങളൊക്കെ നടത്തുക. അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. അതുപോലെ തന്നെ ഇത് പൊതുവായ ഒരു ഫലം തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ പൂർണ്ണമായ ഫലമറിയുവാൻ ജാതകം പരിശോധിക്കേണ്ടതായ ആവശ്യമുണ്ട്. നല്ലൊരു ജ്യോതിഷനെ സമീപിച്ച് ദൈവിക മാർഗങ്ങളിലൂടെയുള്ള പരിഹാരങ്ങൾ തേടേണ്ട സമയമാണിത്. അതുപോലെ തന്നെ പ്രാധാന്യമർപ്പിക്കുന്ന ഒരു കാര്യം, നിങ്ങളുടെ വീടിനടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം, അവിടെ വഴിപാടുകൾ സമർപ്പിക്കണം. ജ്യോതിഷനെ സമീപിക്കുമ്പോൾ ദൈവീകമായ മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയെ തന്നെ കാണണം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടവും വലിയ ഭാഗ്യവും വന്നു ചേരും. ഉറപ്പായ കാര്യമാണ്. വ്യാഴം തരുന്ന ഭാഗ്യങ്ങളാണിതൊക്കെ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.